മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനാണെങ്കിൽ ആകെ ഒരു സംശയം തോന്നുന്നുണ്ട്. ഞാൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റപ്പോഴേക്കും അമ്മാവൻ വീൽ ചെയറിലായാലോ, അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെയും അന്നത്തെ അപകടത്തിന് പിന്നിൽ അമ്മാവനാണെന്നുള്ളൊരു സംശയം കണ്ണന് തോന്നുന്നുണ്ട്. ആ കാര്യം പറയുകയാണ് നമ്മുടെ മഹാലക്ഷ്മിയോട്. ഇത് കേൾക്കുന്ന മഹാലക്ഷ്മിക്കാണെങ്കിൽ ആകെ ഒരു വെപ്രാളമാകുന്നുണ്ട്. പിന്നീട് ദുർഗയാണ് കാണിക്കുന്നത്. ദുർഗയാണെങ്കിൽ മഞ്ജുവിനെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി മഞ്ജുവിൻ്റെ വാടക വീട്ടിലെത്തുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനോടായിട്ട് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഒരുങ്ങി വാ, നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദുർഗയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് തന്നെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ സാഗറും മഞ്ജുവുമാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി കെട്ടിപ്പിടിച്ചുകൊണ്ടെല്ലാം വരുന്നത് കാണുമ്പോഴേക്കും ദുർഗയ്ക്ക് ഇതെല്ലാം കാണുമ്പോൾ വളരെ ദേഷ്യമാകുന്നുണ്ട്. സാഗർ അങ്ങനെ പറയുന്നുണ്ട്, താൻ വിഷമിക്കണ്ട, ഞാനിവിടെ ഒറ്റയ്ക്കാണെന്നുള്ളൊരു തോന്നൽ തനിക്ക് വേണ്ട, തൻ്റെ അമ്മയുടെ കൂടെ പോയി രണ്ട് ദിവസം സന്തോഷമായിട്ട് ജീവി നിന്നിട്ട് വായെന്നെല്ലാം പറഞ്ഞുകൊണ്ട് വിടുകയാണ്. സാഗറും മഞ്ജുവും സന്തോഷത്തോടുകൂടി വരുന്ന കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുന്ന ദുർഗയ്ക്ക് വളരെ ദേഷ്യം വരുന്നുണ്ട്. ദുർഗ പറയുന്നുണ്ട്, നാണമില്ലാത്തവൾ അവൾ അവനെ കെട്ടിപ്പിടിച്ച് വരുന്നത് കണ്ടില്ലേ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ദുർഗ. അങ്ങനെ എല്ലാ തയ്യാറെടുപ്പോടും കൂടി തന്നെ മഞ്ജു ആണെങ്കിൽ അവിടെ നിന്നും സാഗറിനോട് യാത്ര പറഞ്ഞുകൊണ്ട് ദുർഗയുടെ കൂടെ പോകാനൊരുങ്ങുകയാണ്. അതങ്ങനെ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് നമ്മുടെ സാഗർ. പിന്നീട് ദുർഗയാണെങ്കിൽ മഞ്ജുവിനോട് പറയുന്നുണ്ട്, മോളെ നീ എത്ര നാളായി വീട്ടിൽ നിന്ന് പോയിട്ട്, എത്ര നാൾ കൂടിയാണ് നീ ഇപ്പോൾ എൻ്റെ കൂടെ വരാനായിട്ട് ഒരുങ്ങുന്നത്? അതുകൊണ്ട് അമ്മയ്ക്ക് മോളോടൊരു ചെറിയ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ മാറി. എൻ്റെ മോളെ സന്തോഷപരമായിട്ട് രണ്ട് ദിവസം നോക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ദുർഗ മഞ്ജുവിനെയും കൂട്ടി പോവുകയാണ്. ചെറിയൊരു വിഷമത്തോടു കൂടി തന്നെയാണ് സാഗർ അതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ കമലേശ്വരത്തെത്തുന്ന ദുർഗയാണെങ്കിൽ പല ആലോചനകളോടുകൂടി തന്നെ മഞ്ജുവിനെ അകത്തോട്ട് വിളിച്ചു കയറ്റുന്നുണ്ട്. അതേസമയം മേഘനാഥനും വാമദേവനുമാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. പിന്നെ അപ്പച്ചിയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം നീക്കം നീക്കുന്നുണ്ട്. അവളുടെ കുഞ്ഞിന് ഇനി വലിയ ആയുസൊന്നുമില്ല, അപ്പച്ചി ആ കുഞ്ഞിനെ കൊല്ലുക തന്നെ ചെയ്യും, അതിന് എല്ലാ സമയവും അടുത്തിട്ടുണ്ട്, മഞ്ജുവിനെ ഇന്ന് വിളിച്ചുകൊണ്ട് വരുമെന്നാണ് അപ്പച്ചി എന്നോട് പറഞ്ഞതെന്നെല്ലാം പറയുന്നുണ്ട് വാമദേവനോട്. പിന്നീട് മഞ്ജുവിൻ്റെ വരവും കാത്തിരിക്കുന്ന കരുണയാണെങ്കിൽ മഞ്ജുവിനെയും ദുർഗയെയും അവിടെ കാണുമ്പോഴേക്കും വളരെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് നോക്കുന്നത്. കാരണം മഞ്ജു ആണെങ്കിൽ ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്നിരുന്ന മഞ്ജു പെട്ടെന്ന് തന്നെ അവർ മറ്റേ മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും ഭാഗത്തോട്ട് തിരിഞ്ഞതിൽ കരുണയ്ക്കാണെങ്കിൽ വളരെ ദേഷ്യമാകുന്നുണ്ട്. അങ്ങനെ കരുണ ഓരോ കുത്തുവാക്കുകളെല്ലാം മഞ്ജുവിനോട് പറയുന്നുണ്ട്. അതേസമയം മഹാലക്ഷ്മി ആണെങ്കിൽ അങ്ങോട്ട് വരുന്നത് കണ്ട് ഓടിച്ചെന്ന് മഹാലക്ഷ്മിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് മഞ്ജു. അതെല്ലാം കാണുമ്പോഴേക്കും ദുർഗയ്ക്കും കരുണയ്ക്കുമാണെങ്കിൽ വളരെ ദേഷ്യമാകുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, മോളെ നീ വന്നത് വളരെ സന്തോഷമായി, എത്ര നാളായി മോൾ ഇവിടെ വന്നിട്ട്, അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിന്നിട്ട് മോൾ പോകാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി വളരെ സന്തോഷത്തോടു കൂടി തന്നെ മഞ്ജുവിനോട് പെരുമാറുന്നുണ്ട്. ഇത് തന്നെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് നമ്മുടെ ദുർഗയും കരുണയും. അവർക്കാണെങ്കിൽ ഇവരുടെ ഈ സന്തോഷമൊന്നും അങ്ങോട്ട് ദഹിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് അവർ ആ രീതിയിൽ തന്നെ നിൽക്കുന്നതെല്ലാം.
പിന്നീട് കരുണ പറയുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അവളുടെ ഈ സന്തോഷമെല്ലാം ഒരു നിമിഷം കൊണ്ട് തന്നെ നമുക്ക് ഇല്ലാതാക്കാം. അതുകൊണ്ട് അമ്മ അതിനുള്ള ശ്രമങ്ങളെല്ലാം നടത്തിക്കോ. ഇനി അവൾ അധികം ദിവസം അധികം ദിവസം ഇവിടെ നിർത്തുകയും അവളെ സന്തോഷിപ്പിക്കുകയും ചെയ്യേണ്ട യാതൊരു കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം മഹാ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്, സ്വന്തം മകളുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയല്ലേ ഈ ഈ സ്ത്രീ ഇവിടെ കൊണ്ടുവന്ന് ഈ മഞ്ജുവിനെ നിർത്തിയിരിക്കുന്നത്. ഇവരുടെ മനസ്സ് ഇത്ര ക്രൂരമായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വളരെ സങ്കടമാകുന്നുണ്ടെന്നൊക്കെ. പിന്നീട് മഞ്ജുവിൻ്റെ കുഞ്ഞിനെ കൊല്ലാനുള്ള പ്ലാനിങ്ങുകളെല്ലാം നടത്തുകയാണ് നമ്മുടെ ദുർഗയും കരുണയും. എങ്ങനെയാണ് ഇനി അടുത്ത നീക്കങ്ങളെല്ലാം നടത്തുന്നതെന്ന് രണ്ടുപേരും കൂടെ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഒരു തരത്തിലും ആർക്കും സംശയം തോന്നാത്ത വിധം വേണം ചെയ്യാൻ. ഈ ഒരു അവസരത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ ഇനി ഒരിക്കലും അത് ചെയ്യാൻ നമ്മളെക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു അവസരം തന്നെ അതിനുപയോഗിക്കണമെന്നെല്ലാം നമ്മുടെ ദുർഗയാണെങ്കിൽ കരുണയോടായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനെ അപായപ്പെടുത്താനുള്ള ദുർഗയുടെയും കരുണയുടെ ശ്രമം പാഴാകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയുള്ള എപ്പിസോഡുകളിലാണ് നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.